ഞാനൊരു മിക്സഡ് അച്ചാർ വയ്ക്കാനായിട്ട് പോവുകയാണ്. മിക്സഡ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് ഒരു 3 നാരങ്ങ ഞാൻ അരിഞ്ഞ് നല്ലവണ്ണം ഉപ്പുമിട്ട് വച്ചിട്ടുണ്ട്. അടുത്തത് എന്തെന്ന് വെച്ചാൽ ഒരു 100 ഗ്രാം ഈന്തപ്പഴം ഞാൻ അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞിട്ട് നൈസായിട്ട് ഇങ്ങനെ ഇങ്ങനെ കീറി കീറി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെയെന്ന് പറഞ്ഞാൽ കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, 2 പച്ചമുളക്, ഇത്രയും ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇത് ഒന്ന് ഇഞ്ചി പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയല്ല, ഒന്ന് ചെറിയ രീതിയിൽ ഒന്ന് ബ്രൗൺ കളറാവുന്നത് വരെ നമുക്ക് ഇതൊന്ന് എണ്ണ ഒഴിച്ചിട്ടൊന്ന് വരട്ടി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനിച്ചട്ടി അടുപ്പി വെച്ച് ഞാൻ എണ്ണ ഒഴിക്കാൻ പോവുകയാണേ. ഇതാ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുക് ഞാൻ ഇടുവാണേ. കടുകിൻ്റെ കൂടെ തന്നെ ഒരല്പം ഉലുവയും കൂടെ ഒന്നിട്ട് ഒന്ന് കടുകൊന്ന് വറക്കട്ടെ. അതൊന്ന് പൊട്ടി വരട്ടെ. ഇതാ കടുകെല്ലാം ഏകദേശം പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരുന്ന ഈ 3 സാധനവും കൂടെ ഒന്ന് നമ്മളങ്ങോട്ട് ഒന്ന് ഇടുവാണേ. ഇതൊന്ന് അപ്പോൾ ഒന്ന് ചെറുതായിട്ട് ബ്രൗൺ കളറാവട്ടെ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വേണം തീ വയ്ക്കാനായിട്ട്. ഓക്കെ, ഇതാ ഇതൊന്ന് മൂത്ത് വരുന്നുണ്ട്. ഇത് ഉണ്ടാക്കുമ്പോൾ ഒന്നുകിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ തന്നെ ശ്രദ്ധിക്കുക എടുക്കാനായിട്ട്. ഈ അല്ലാതെ സൺഫ്ലവർ ഓയിലൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു ചുവ വ്യത്യാസം വരും. ഓക്കെ, ഇതാ ഒരുവിധം ബ്രൗൺ നിറം ആയിട്ടുണ്ട്. മീഡിയം ത്തിൽ തന്നെ, മീഡിയം അല്ല ലോ ഫ്ലെയിമിൽ തന്നെ ഇനി വയ്ക്കേണ്ടത്. ഓക്കെ, ഇനി ചെയ്യേണ്ടത് എന്തെന്ന് പറഞ്ഞാൽ ഒരു 1.5 സ്പൂൺ കാശ്മീരി മുളക് പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് ശകലം ലോ ഫ്ലെയിമിലാണ് ഇടേണ്ടത്, മീഡിയത്തിലൊന്നും വെക്കേണ്ട, ലോ ഫ്ലെയിമിലിടുക. ഇതാ ഇതൊന്ന് പച്ചച്ചുവ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഒന്ന് പച്ചച്ചുവ മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നാരങ്ങ ഇതിലോട്ടൊന്ന് ഇടുവാണേ. ഒരു 2 മിനിറ്റ് ഇതിലൊന്ന് കിടക്കട്ടെ. ഒരു 2 മിനിറ്റ്. ഇതാ ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഈത്തപ്പഴവും കൂടെ ഇതിലോട്ടൊന്ന് ഇടുവാണേ. എന്നിട്ട് ഇതിൻ്റെ മീതെ ഒന്ന് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് മുങ്ങത്തക്കവണ്ണം ഒന്ന് റെഡിയാക്കി വയ്ക്കാം. ഇതൊന്ന് അടച്ചിട്ട് ഇടട്ടെ. അപ്പോൾ ഇതിൻ്റെ എണ്ണ എല്ലാം ഊറി വന്ന് ഒന്ന് വെന്ത് വരും. ഓക്കെ, ഇതാ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടേ. നമുക്കൊന്ന് നോക്കാം. ഇതാ നോക്കിക്കേ, നല്ലവണ്ണം എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. നാരങ്ങ നല്ലവണ്ണം വേവത്തില്ല കേട്ടോ, ഞാൻ പറഞ്ഞുതരാവേ. ഒരുവിധം ഒരു 3/4 ഭാഗം നാരങ്ങ വേവത്തേ ഉള്ളൂ. ഇതാ 5 മിനിറ്റ് കൊണ്ട് ഏകദേശം ഒരു നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു സാധനവും കൂടെ ഇതിൽ ചേർക്കാനുണ്ട്, എടുത്തോണ്ട് വരട്ടെ. ഇതാ ഇനി ചേർക്കാനുള്ളത് എന്തെന്ന് വെച്ചാൽ ഒരു വലിയ സ്പൂൺ പഞ്ചസാര. പഞ്ചസാര എന്തിനാണ് ചേർക്കുന്നത് വെച്ചാൽ ഈ നാരങ്ങയുടെ കയ്പും പുളിപ്പും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വലിയ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് ഇനി ഒരു 5 മിനിറ്റ് കൂടെ കിടന്നാൽ മതി. ഇത് നല്ലവണ്ണം നമ്മുടെ അച്ചാർ റെഡിയാവും. ഞാനിത് കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, ഒന്ന് ട്രയലാണ് ഇത്. പക്ഷേ എല്ലാവരും ഇതൊന്ന് നോക്കണം. ഞാനിത് കുറച്ചാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, കാരണം എനിക്ക് കുറച്ചിൻ്റെ ആവശ്യമേ ഉള്ളൂ, ഒരുപാട് ആവശ്യമില്ല. അതുകൊണ്ടാണ് കൂടുതൽ. ഇതാണ്ട് എന്താ ഭംഗിയെന്നറിയാം, അതിൻ്റെ എണ്ണയെല്ലാം നല്ല തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് കൂടെ ഒന്ന് കിടന്നോട്ടെ, അടച്ചിടാം. ഇത് 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതാ നോക്കാം, നല്ല അടിപൊളി നാരങ്ങ അച്ചാർ, നാരങ്ങയും ഈത്തപ്പഴവും തമ്മിലുള്ള നാരങ്ങ ഈത്തപ്പഴ അച്ചാർ ഇതാ നല്ല റെഡി ആയിട്ടുണ്ട്. നാരങ്ങയെല്ലാം അതാ നല്ല വെന്തിട്ടുണ്ട്. ഇനി ഓക്കെ, അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുവരെ നിങ്ങളാരും ഇങ്ങനൊരു അച്ചാർ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അച്ചാർ ഉണ്ടാക്കി ഒന്ന് നോക്കണം. നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളിയായിട്ട് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ബിരിയാണിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അച്ചാറാണ്. Okay, bye. ഇത് മാറ്റിയിട്ട് 3 ദിവസമോ 4 ദിവസമോ പുറത്ത് വച്ചതിന് ശേഷം വേണം നിങ്ങൾ ഇത് ഉപയോഗിക്കാനായിട്ട്. എങ്കിലേ ഈ നാരങ്ങ ഇതുമെല്ലാം നല്ലവണ്ണം ചേർന്ന് നല്ല ടേസ്റ്റായിട്ട് വരത്തുള്ളൂ. ഇന്നോ നാളെയോ എടുക്കരുത്, 2 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങളിത് എടുക്കാവൂ. ആ സമയത്തേക്ക് നല്ല ഒരു പ്ലാസ്റ്റിക് ബോട്ടിലോ കുപ്പിയിലോ ഭരണിയിലോ എന്തിലാണെന്നുള്ളത് അടച്ച് സൂക്ഷിക്കുക. 2 ദിവസം കഴിഞ്ഞിട്ട് എടുക്കുക. അടിപൊളി ടേസ്റ്റായിരിക്കും. ഓക്കെ, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.